വാണിമേൽ പഞ്ചായത്ത് പ്രസിഡന്റും കുടുംബവും സഞ്ചരിച്ച കാറിന് നേരെ ബസ് ജീവനക്കാർ അക്രമം നടത്തിയതായി പരാതി. ബസ് കണ്ടക്ടർക്കും ജീവനക്കാരനുമെതിരെ പഞ്ചായത്ത് പ്രസിഡന്റ് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ അത്തോളി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ശനിയാഴ്ച രാവിലെ ഉള്ളേരി ജംഗ്ഷനിലാണ് സംഭവം. വാണിമേൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യയും കുടുംബവും തിരൂരിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ കാറിൽ പോകുന്നതിനിടെ ഉള്ളേരി ജംഗ്ഷനിലെത്തിയ കാർ റോഡിൽ KSRTC bus break down ആയതിനെ തുടർന്ന് ഗതാഗത കുരുക്കിലായി. കുരുക്കിനിടെ വാഹനങ്ങളുടെ വരി മറികടന്ന് ഉള്ളിയേരി കോഴിക്കോട് റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് എത്തിയതോടെ കാറിന് വഴി തടസ്സപ്പെട്ടു. ഇതേ തുടർന്ന് വാക്ക് തർക്കമായതോടെ ബസ് കണ്ടക്ടറും ക്ലീനറും കാറിന് അടുത്തേക്ക് വന്ന് അസഭ്യം പറഞ്ഞുവെന്നാണ് പരാതി. കാർ ഓടിച്ചിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരമകൻ അലീഫ് നിഹാലുമായി ബസ് തൊഴിലാളികൾ തർക്കമായെന്നും നിഹാലിനെ ബസ് ജീവനക്കാർ മർദ്ദിക്കുകയും കാറിന്റെ താക്കോൽ പിടിച്ചുവാങ്ങി പൊട്ടിക്കുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. ഇതിനിടയിൽ പ്രശ്നം പരിഹരിക്കാനെത്തിയ അത്തോളി പോലീസ് സ്റ്റേഷനിലെ ഹോംഗാർഡ് കെ രാമകൃഷ്ണനും പരിക്കേറ്റിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്.
നാട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ബസ്സിന്റെ ഒരു മോശമായ പ്രവണത, റോഡിൽ അവർക്ക് മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്നൊരു രൂപത്തിലാണ് ബസ്സിന്റെ ഒരു ഓട്ടം. കാരണം റോങ് സൈഡിലാണ് അവർ ബസ് നിർത്തി ആളെ ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നത്. അതുപോലെ എവിടെയും എവിടെ ബ്ലോക്ക് ഉണ്ടോ അവിടെ റോങ് ആയിക്കൊണ്ട് ബസ് കയറ്റി അവിടെ ബ്ലോക്കാക്കുന്ന കാര്യത്തിലും മുമ്പന്തിയിലാണ്. ആ ഒരു കാര്യമാണ് ഞാൻ അവരോട് ചോദ്യം ചെയ്തിട്ടുള്ളത്. ഉള്ളിയേരിയിലെ ചെറിയൊരു റോഡിലാണ് അവർ വലിയൊരു ബ്ലോക്ക് ഇന്നുണ്ടാക്കിയിരിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ നൽകിയ പരാതിയിൽ ബസ് ജീവനക്കാരായ കോറോത്ത് കണ്ടി മുഹമ്മദ് നിഹാൽ, കാരാടൻ കണ്ടി സുഹൈൽ എന്നിവരുടെ പേരിൽ അത്തോളി പോലീസ് കേസെടുത്തു. News bureau, Atholi.